THRISSUR POORAM കലക്കി എന്ന കാര്യത്തിൽ സംശയമില്ല. ആര് കലക്കി എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചത്. 7 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് നൽകണം എന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. 7 ദിവസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് കിട്ടിയില്ല. റിപ്പോർട്ടിന് വേണ്ടി രണ്ടാമതും മുഖ്യമന്ത്രിക്ക് ഉത്തരവിടേണ്ടി വന്നു. എന്തുകൊണ്ട്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ആരാണ് കലക്കിയത് എന്ന ചോദ്യം ഇതിന് പിറകെയുണ്ട്. ആരായിരിക്കും കലക്കിയിട്ടുണ്ടാകുക? BJPക്ക് വേണ്ടി തന്നെയാണ് THRISSUR POORAM കലക്കിയത്. THRISSUR POORAM കലക്കിയാൽ സർക്കാരിനെതിരായ വികാരം അത് അവിടെ ഉണ്ടാകും. അത് LDF സ്ഥാനാർത്ഥിക്ക് എതിരായി വരും, അത് BJPക്ക് അനുകൂലമായി വരും. അങ്ങനെ BJP സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയും. ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണോ? അതാണ് മറ്റൊരു ചോദ്യം. പെട്ടെന്നുണ്ടായ സംഭവമല്ല, കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നതിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. സംശയത്തിന്റെ മുന നീങ്ങുന്നത് രണ്ടുപേരിലേക്കാണ്. അത് ഒന്ന് suresh Gopi തന്നെയാണ്. Suresh Gopi BJP രണ്ടല്ല മൂന്നുണ്ട്, ഏറ്റവും സുപ്രധാനമായ ഏജൻസി എന്നത് സുരേഷ് ഗോപിയുടെ BJPയുടെ PR ഏജൻസിയാണ്. PR ഏജൻസിയുടെ ഇടപെടൽ, ആ ഇടപെടൽ നേരത്തെ തുടങ്ങിയിരുന്നു. നേരത്തെ തുടങ്ങിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് MR Ajith Kumar തൻ്റെ സുഹൃത്തായ RSS നേതാവായ K ജയകുമാറുമൊത്ത് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് BJP നേതാവിനെ, RSS നേതാവിനെ കാണാൻ പോകുന്നത്, ഹൊസബൊള്ള ദത്താത്രേയയെ കാണുന്നത്, ചർച്ച നടത്തുന്നത്. എന്തിന് ചർച്ച നടത്തി? അതാണ് ചോദ്യം. ആ ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അവർ അക്കാര്യം പറയും, കാരണം അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ്. പക്ഷേ തൃശൂർ എലക്ഷനുമായി ബന്ധപ്പെട്ട്, ലോക്സഭാ എലക്ഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ ആസൂത്രണം ചെയ്ത ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് അതിന് പോലീസിന്റെ സഹായം വേണ്ടി വരും, അത് എന്തൊക്കെയാണ് എന്ന് കൃത്യമായും ആലോചിക്കാനും തീരുമാനിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് K ജയകുമാറുമായി ചേർന്ന്, RSS നേതാവുമായി ചേർന്ന് ഹൊസബുള്ള ദത്താത്രേയയെ കാണാൻ പോയത് MR Ajith Kumar എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്തത് ആരാണ്? കോർഡിനേറ്റ് ചെയ്തത് മറ്റാരുമല്ല, BJPയുടെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന PR agency, election strategist ആയ വരാഹി അനലിറ്റിക്സ് എന്ന ഏജൻസിയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. തൃശ്ശൂരും നേരത്തെ തന്നെ BJPക്ക് വേണ്ടി ഇലക്ഷൻ പ്രവർത്തനം ആസൂത്രണം ചെയ്തത് വരാഹി അനലിസ്റ്റ് എന്ന സംഘടനയാണ്. അതിൻ്റെ കോർഡിനേറ്ററായ അഭിജിത്ത് നായരാണ്. ഈ പേരും പുറത്തു വന്നിരിക്കുന്നു. Suresh Gopi, Abhijith Nair, K Jayakumar, MR Ajith Kumar, ഈ 4 പേരിലേക്കാണ് സംശയം നീളുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. ഈ നടപടിക്രമങ്ങളെല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ പ്രശ്നം എവിടെയാണ്? പൂരം കലക്കിയ സമയത്ത് suresh Gopi അവിടെ എത്തുന്നു.
എത്തുന്നത് എങ്ങനെയാണ്? സേവാഭാരതിയുടെ ആംബുലൻസിൽ. suresh Gopi മുന്നിലിരിക്കുന്നു. പോലീസുകാർക്ക് കാണാം, ജനങ്ങൾക്ക് കാണാം സുരേഷ് ഗോപിയാണ് ആംബുലൻസിന്റെ മുന്നിൽ ഇരിക്കുന്നത് എന്ന്. ആംബുലൻസിന്റെ മുന്നിലിരുന്ന് ആംബുലൻസ് പോകുമ്പോൾ സ്വാഭാവികമായി ആംബുലൻസിന്റെ അലാറം മുഴക്കി ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. സ്വാഭാവികമായും ആളുകൾ മാറിക്കൊടുക്കും. പക്ഷെ പോലീസ് ശ്രദ്ധിക്കണ്ടേ? പോലീസ് ശ്രദ്ധിച്ചിരുന്നോ? ആ ചോദ്യം വരുന്നുണ്ട്. സുരേഷ് ഗോപിയെ കണ്ടിരുന്നോ? ആ ചോദ്യം വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സേവാഭാരതിയുടെ ആംബുലൻസ് തന്നെ ഉപയോഗിച്ചത് എന്ന ചോദ്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രി കെ രാജന് സംഭവ സ്ഥലത്തേക്ക് പോകാൻ കഴിയുന്നില്ല, പോലീസ് തടയുന്നു. മന്ത്രിക്ക് പോകാൻ കഴിയാത്ത ഇടത്തേക്ക് എങ്ങനെ suresh Gopi എത്തി? ഈ ചോദ്യം പ്രസക്തമല്ലേ? അവിടെയാണ് പോലീസിന്റെ ഇടപെടൽ സംശയകരമാകുന്നത്. അവിടെയാണ് MR അജിത് കുമാറിന്റെ ഇടപെടൽ സംശയകരമാകുന്നത്. അവിടെയാണ് BJPയുടെ സുരേഷ് ഗോപിയുടെ ഒക്കെ അറിവോടുകൂടിയാണ് സംഭവങ്ങൾ എല്ലാം നടന്നത് എന്ന് വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ പൂരം കലങ്ങുമെന്ന് അറിഞ്ഞവർ ആരൊക്കെ? Suresh Gopi number 1, number 2 BJP നേതാക്കൾ, നമ്പർ 3 PR agency, number 4 MR Ajith Kumar. ഇവർക്കൊക്കെ അറിയാമായിരുന്നു പൂരം കലങ്ങും. പൂരം കലങ്ങിയാൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടമുണ്ടാകുക ആർക്കാണ്? BJPക്കാണ്. ആ രാഷ്ട്രീയ നേട്ടം BJP ഉണ്ടാക്കുകയും ചെയ്തു, BJP വിജയിക്കുകയും ചെയ്തു. അതിൽ കെ ജയകുമാർ, നിർണായക റോള് വഹിച്ച കെ ജയകുമാർ RSS നേതാവ് MR Ajith കുമാറിന്റെ സുഹൃത്താണ്, അടുത്ത സുഹൃത്തുക്കളാണ്. MR Ajith കുമാറും സുരേഷ് ഗോപിയും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. പുതിയ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ ആഞ്ഞ് സല്യൂട്ട് ചെയ്യുന്ന MR Ajith Kumar, അതിനുശേഷം suresh Gopi MR Ajith കുമാറുമായി കുശല സംഭാഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ട്? അടുപ്പമുണ്ടായത് കൊണ്ടായിരിക്കണ്ടേ? സുഹൃത്തുക്കളായിരിക്കണ്ടേ? സുഹൃത്തുക്കളാണ് എന്ന് നേരത്തെ PV Anwar വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ കാണാൻ പോയപ്പോൾ suresh Gopi MR Ajith കുമാറിനെ ഫോണിൽ വിളിക്കുന്നു. ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ടാണ് ഫോണിൽ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്ന ഘട്ടത്തിൽ MR Ajith Kumar പറഞ്ഞു എന്ന് PV Anwar പറഞ്ഞത്, അവരൊക്കെ കമ്മികളാണ് സാർ, അവരൊക്കെ കമ്മികളാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ചുരുക്കപ്പേരാണ്, സംഘപരിവാർ വേദികളിൽ ഒക്കെ കേൾക്കുന്ന പേരാണ് കമ്മി എന്ന്. അവരൊക്കെ കമ്മികളാണ് സാർ പറയുന്നത് MR Ajith Kumar. ആരോടാണ് പറയുന്നത്? സുരേഷ് ഗോപിയോട്. ഇത് വെളിപ്പെടുത്തിയത് PV അൻവറാണ്. എന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള ബന്ധം നേരത്തെ ഉണ്ട്, അതിന്റെ ഭാഗം തന്നെയാണ് പൂരം കലക്കിയത് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വിശദമായ അന്വേഷണം നടക്കും. നടന്നാൽ കാര്യങ്ങൾ ഒന്നൊന്നായി പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു വീഡിയോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ suresh Gopi വരുന്ന വീഡിയോ ആണ്. suresh Gopi സേവാഭാരതിയുടെ ആംബുലൻസിൽ വരുന്നു. മുമ്പിലാണ് suresh Gopi ഇരിക്കുന്നത്. ആ സേവാഭാരതിയുടെ ആംബുലൻസിൽ നിന്ന് സുരേഷ് ഗോപിയെ പിടിച്ച് താഴേക്ക് ഇറക്കുന്നത് ആരാണ്? അഭിജിത്ത് നായരാണ്. Varahi അനലിസ്റ്റിന്റെ PR ഏജൻസിയുടെ കോർഡിനേറ്ററാണ് പിടിച്ചിറക്കുന്നത്. എന്ന് വെച്ചാൽ PR agency കൃത്യമായി ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അതിൽ അഭിജിത്ത് നായരുടെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല. മറ്റൊന്ന്, suresh Gopi എങ്ങനെ അവിടെ എത്തി എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എൻ്റെ PA ആണ് വിളിച്ചു പറഞ്ഞത് എന്ന് പറയുന്നു. PA ആണ് വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആരാണ് PA പോലെ പ്രവർത്തിച്ചത്? അത് അഭിജിത്ത് നായരാണ്. അഭിജിത്ത് നായർ നേരത്തെ RSS പ്രവർത്തകനായിരുന്നു. RSSന്റെ പ്രധാനപ്പെട്ട നേതാവായ ജെ നന്ദകുമാറിനോടൊപ്പം ഉണ്ടായ ആളാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ പ്രവർത്തിച്ച ആളാണ് എന്ന വാർത്തകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ RSS കൃത്യമായി ഇടപെട്ട് നടത്തിയ പൂരം കലക്കലാണ് നടന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പൂരം പോലെയുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ പോലും ഹനിക്കുന്ന, താറുമാറാക്കുന്ന, അതിലൊന്നും ഒരു കാര്യമില്ല, രാഷ്ട്രീയമാണ് പ്രശ്നം എന്ന് പറഞ്ഞ് അടിത്തട്ടിലൂടെ എല്ലാ ആചാരങ്ങളെയും എല്ലാ അനുഷ്ഠാനങ്ങളെയും തള്ളിക്കളയുകയും നിഷേധിക്കുകയും ചെയ്യുക, എന്നിട്ട് പുറമേ വന്ന് ആചാര സംരക്ഷകരായി നടക്കുക. ഇതാണ് RSSന്റെയും BJPയുടെ മുഖം. ആ ഇരട്ട മുഖവും കൂടി പൊളിഞ്ഞു വീഴും അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ. അതിനുവേണ്ടി തന്നെയാണ് അന്വേഷണം നടക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ആരാണ് പൂരം കലക്കിയത് എന്ന ചോദ്യത്തിന് ഉത്തരം മെല്ലെ മെല്ലെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. അതിൽ BJPയുടെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല, RSSന്റെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ PR ഏജൻസിയും സംശയത്തിന്റെ നിഴലിലാണ് എന്നർത്ഥം. പൂരം കലക്കി നേടിയ വിജയമാണ് സുരേഷ് ഗോപിയുടേത് എന്ന ചർച്ച ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു.